അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും നമ്മളിലേവരിലും വർഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകഥയുടെ ഇരുന്നൂറ്റി പതിനൊന്നാം ഭാഗത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പറയാനുള്ളത് ബനു ലഹിയാൻ പര്യടനത്തെക്കുറിച്ചാണ്. ഹുദൈബിയ സന്ധിക്ക് മുന്നേ നടന്ന ചില സംഭവങ്ങളാണ് ഇനി പറയാനുള്ളത്. അതിലൊന്നാണ് ബനു ലഹിയാൻ പര്യടനം. അതായത് ഹിജ്റ വർഷം ആറ് റബിയുൽ അവൽ മാസത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ ഒരു സംഭവമാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുദൈൽ ഗോത്രത്തിൽപ്പെട്ട ബനു ലിഹിയാൻ ഗോത്രക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സംഘവുമായിട്ട് മദീനയിൽ നിന്ന് പുറപ്പെടുക. അപ്പോൾ ബനു ലിഹിയാൻ എന്ന ഗോത്രം അവർ മക്കയോടടുത്ത്, മക്കയിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒസ്വാൻ എന്ന പ്രദേശത്താണ് അവർ താമസിക്കുന്നത്. മദീനയിൽ നിന്നാണെങ്കിൽ മുന്നൂറോളം കിലോമീറ്റർ അപ്പുറത്താണ് ആ പ്രദേശം. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുമായി അവരെ ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നതെന്ന് വെച്ചാൽ അവരെക്കുറിച്ച് നേരത്തെ നമ്മൾ ഇതിൽ പറഞ്ഞിരുന്നു. അതായത് ഹിജ്റ വർഷം നാലില് നടന്ന റജീവ് സംഭവവുമായി ബന്ധപ്പെട്ട് ആ സംഭവത്തിൽ ഹുദൈൽ ഗോത്രത്തിലെ ഒരാൾ മദീനയിൽ വന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഗോത്രം ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനായി നിങ്ങളുടെ അനുയായികളിൽ നിന്ന് കുറച്ച് പേരെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയക്കണമെന്ന് പറയാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശ്വസിച്ചുകൊണ്ട് പത്ത് സഹാബികളെ, അതായത് മർസദ് ബിൻ അബി മർസദ് ഒനബി റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ അയാളുടെ കൂടെ പറഞ്ഞയക്കുകയാണ്. പക്ഷേ അതൊരു ചതിയായിരുന്നു. അവരാ വഴിയിൽ വെച്ച് അവർ കൊലപ്പെടുത്തുക. എട്ട് പേർ അവിടെ വെച്ചും ഷഹീദായി. അവശേഷിച്ചവരിൽ ആസിബ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അവർ വികൃതമാക്കാൻ ഒരുങ്ങിയപ്പോൾ അള്ളാഹു കടന്നൽ കൂട്ടത്തെ വിട്ട് രക്ഷിച്ച കഥയൊക്കെ നേരത്തെ സമയത്ത് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സഹാബി ഹുബൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വധിക്കുന്നതിന് മുന്നേ രണ്ട് റക്കത്ത് നമസ്കരിക്കാൻ അനുവാദം ചോദിച്ചതെല്ലാം നേരത്തെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അങ്ങനെ ആ വിശ്വാസവഞ്ചന ചെയ്ത സംഘത്തിനെ ഗോത്രത്തെ ലക്ഷ്യം വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും പുറപ്പെട്ടിരിക്കുന്നത്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇരുന്നൂറോളം വരുന്ന അനുയായികളുമായി, അതിൽ ഏകദേശം ഇരുപതോളം കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു. അപ്പോൾ പുറപ്പെടുന്നതിന് മുമ്പ് മദീനയുടെ ചുമതല ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. വളരെ രഹസ്യമായിട്ടായിരുന്നു ആസൂത്രണം ചെയ്തത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം മദീനയിൽ നിന്ന് പുറപ്പെട്ട് മക്കയ്ക്ക് എതിർവശത്തേക്കാണ് യാത്ര പുറപ്പെട്ടത്. പിന്നെ കുറേ സഞ്ചരിച്ചതിന് ശേഷം ആ മക്കയിലേക്ക് തിരിച്ച് പോരുകയാണ്. കാരണം അതിൽ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു. മദീനയിലെ മുനാഫിക്കുകൾ അതറിഞ്ഞാതിരിക്കാനായിരുന്നു അത് ചെയ്തിരുന്നത്. അപ്പോൾ ആ യാത്രയിലാണ് ആദ്യമായിട്ട് യാത്രയിലുള്ള പ്രാർത്ഥന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം സൂറത്തുൽ സുക്രുഫിലെ പതിമൂന്ന് പതിനാല് ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
لتستووا على ظهوره ثم تذكروا نعمة ربكم إذا استويتم عليه وتقولوا وتقولوا سبحان الذي سخر لنا هذا وما كنا له مقرنين.
നിങ്ങൾ അവയുടെ പുറത്ത് കയറി ഇരിപ്പുറപ്പിക്കാനാണിത്. അങ്ങനെ നിങ്ങൾ അവിടെ ഇരിപ്പുറപ്പിച്ചാൽ നിങ്ങളുടെ നാഥന്റെ അനുഗ്രഹങ്ങൾ ഓർക്കാനും നിങ്ങൾ ഇങ്ങനെ പറയാനുമാണ്, ഞങ്ങൾക്കിവയെ അധീനപ്പെടുത്തി തന്നവൻ എത്ര പരിശുദ്ധൻ! നമുക്ക് സ്വയം അവയെ കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നില്ല.
وإنا إلى ربنا لمنقلبون.
തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ നാഥന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലേണ്ടവരാണ്.
അതായത് വാഹനപ്പുറത്ത് കയറിയിരുന്നു കഴിഞ്ഞാൽ വാഹനം ഏതായാലും ശരി, അള്ളാഹു തങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണതെന്നും അവൻ്റെ സഹായമില്ലെങ്കിൽ അതിനെ ഞങ്ങളുടെ ഹിതം പോലെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമായിരുന്നില്ലെന്നും നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മളത് പറയുകയും അതിന് നന്ദി കാണിക്കുകയും വേണം. പറയേണ്ട പ്രാർത്ഥന അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്ന ഓരോരുത്തരും ഇത് ചൊല്ലേണ്ടതാവുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പുറപ്പെട്ട് ഒട്ടകപ്പുറത്ത് കയറിക്കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം തക്ബീർ ചൊല്ലുകയും പിന്നീട് ആയത്തിൽ കണ്ട ഭാഗം ചൊല്ലുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും യാത്ര ആരംഭിക്കുകയാണ്. കുറേ ദൂരം യാത്ര ചെയ്ത് മക്കയ്ക്കും മദീനക്കും ഇടയ്ക്കുള്ള ഒരു താഴ്വരയിൽ എത്തി വാദി അൽ ഉറാൻ എന്ന സ്ഥലത്താണ് അവരെത്തിയത്. അവിടെ എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇറങ്ങി. അവിടെ വെച്ചാണ് ആ സഹാബിമാരെ അവർ വധിച്ചത്. റജീ സംഭവത്തിൽ ഉണ്ടായ ആ സംഭവം അവിടെയാണ് നടക്കുന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ ഈ സംഭവമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും അവർക്കെതിരെ വരുന്നുണ്ടെന്നുള്ള കാര്യം ബനൂ ലഹിയാൻ ഗോത്രക്കാർ അറിയുകയാണ്. ഈ വിവരം അറിഞ്ഞതിന് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ അവർ മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു ദിവസം അവിടെ തങ്ങി, യുദ്ധമൊന്നും സംഭവിച്ചില്ല. രണ്ടു ദിവസത്തിന് ശേഷം അവിടെ നിന്ന് തിരിച്ച് അങ്ങനെ മക്കയുടെ സമീപ പ്രദേശത്തുള്ള ഒസ്ഫാനിലെത്തുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ ഖുറൈശികളെ ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ പത്ത് കുതിരപ്പടയാളികളെ ആ ഭാഗത്തേക്ക് അയച്ചു. മക്കക്കാരെ ഒന്ന് ഭീതിപ്പെടുത്താനായി അവരുടെ മുന്നിലൂടെ മാർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും സംഘവും ഖുറ അൽ ഒവീദ എന്ന സ്ഥലത്തെത്തുകയാണ്.
അതറിഞ്ഞ ഖുറൈശികൾ മുസ്ലിങ്ങൾ യുദ്ധത്തിന് വന്നതാണെന്ന് കരുതിയിട്ട് അസ്വസ്ഥരായി. കാരണം ഖന്ദക്കിൻ്റെ ക്ഷീണം തീർന്നിട്ടില്ല അവർക്ക്. ഖുറൈശികൾ ഖാലിദ് ബിൻ വലീദിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ആ ഉസ്വാൻ്റെ ഭാഗത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹും സംഘവും ഒരു ഭാഗത്തും മറുഭാഗത്ത് ഖാലിദ് ബിൻ വലീദും സംഘവും തമ്പടിച്ചു. യുദ്ധമൊന്നും അവിടെ നടക്കുന്നില്ല. അതിനിടയിൽ ളുഹർ നമസ്കാരത്തിനുള്ള സമയമാവുകയും അവരൊന്നടങ്കം നമസ്കരിക്കാൻ എഴുന്നേൽക്കുകയും ചെയ്തു. അപ്പോൾ ഇതറിഞ്ഞ ശത്രുക്കൾ ചിലർ പറഞ്ഞു, അവർ നമസ്കരിക്കുന്ന സമയത്ത് നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും, അടുത്ത തവണ നമുക്കെന്തെങ്കിലും പ്ലാൻ ചെയ്യണം. അപ്പോൾ ഒരാൾ പറഞ്ഞു, അവർക്കിനി മറ്റൊരു നമസ്കാരം വരാനുണ്ട്, അതവർക്ക് മക്കളേക്കാൾ പ്രാധാന്യമുള്ള നമസ്കാരമാണ്. അസർ നമസ്കാരത്തെക്കുറിച്ചായിരുന്നു അവർ പറഞ്ഞത്. അങ്ങനെ അവർ അസർ നമസ്കാരത്തിൻ്റെ സമയത്ത് അവർക്കെതിരെ തിരിയണമെന്ന് പ്ലാൻ ചെയ്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായിട്ട് വരുന്നത്. ആ സമയത്താണ് ഭയസമയത്തുള്ള നമസ്കാരത്തെക്കുറിച്ചുള്ള ആയത്തുകൾ ഇറങ്ങുന്നത്. സുലാത്തുൽ ഹൗഫ്, സൂറത്തുൽ നിസായിൻ്റെ നൂറ്റി ഒന്ന് മുതൽ നൂറ്റി നാല് വരെയുള്ള ആയത്തുകൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ضربتم في الأرض فليس عليكم جناح أن تقصروا من الصلاة إن خفتم إن خفتم أن يفتنكم الذين كفروا إن الكافرين كانوا لكم عدوا مبينا.
നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ സത്യനിഷേധികൾ നിങ്ങളെ അപകടപ്പെടുത്തുമെന്ന് ഭയപ്പെടുന്നുവെങ്കിൽ നമസ്കാരം ചുരുക്കി നിർവഹിക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. സത്യനിഷേധികൾ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുക്കൾ തന്നെ തീർച്ച.
وإذا كنت فيهم فأقمت لهم الصلاة فلتقم طائفة منهم معك فلتقم طائفة منهم معك وليأخذوا أسلحتهم فإذا سجدوا فليكونوا فإذا سجدوا فليكونوا من ورائكم ولتأت طائفة أخرى لم يصلوا ولتأت طائفة أخرى لم يصلوا فليصلوا معك وليأخذوا حذرهم وأسلحتهم. ود الذين كفروا لو تغفلون عن أسلحتكم وأمتعتكم فيميلون عليكم ميلة واحدة. ولا جناح عليكم إن كان بكم أذى من مطر أو كنتم مرضى أو كنتم مرضى أن ضعوا أسلحتكم وخذوا حذركم إن الله أعد للكافرين عذابا مهينا.
ഇടയിലുണ്ടാവുകയും അവർക്ക് നമസ്കാരത്തിന് നേതൃത്വം നൽകുകയുമാണെങ്കിൽ അവരിൽ ഒരു കൂട്ടർ നിന്നോടൊപ്പം നിൽക്കട്ടെ. അവർ തങ്ങളുടെ ആയുധങ്ങൾ എടുക്കുകയും ചെയ്യട്ടെ. അവർ സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ പിറകോട്ട് മാറി നിൽക്കുകയും നമസ്കരിച്ചിട്ടില്ലാത്ത വിഭാഗം വന്ന് നിന്റെ കൂടെ നമസ്കരിക്കുകയും വേണം. അവരും ജാഗ്രത പുലർത്തുകയും ആയുധമണിയുകയും ചെയ്യട്ടെ. നിങ്ങൾ ആയുധങ്ങളുടെയും സാധന സാമഗ്രികളുടെയും കാര്യത്തിൽ അല്പം അശ്രദ്ധരായാൽ നിങ്ങളുടെ മേൽ ചാടി വീണ് ഒരൊറ്റ ആഞ്ഞടി നടത്താൻ തക്കം പാർത്തിരിക്കുകയാണ് സത്യനിഷേധികൾ. മഴ കാരണം ക്ലേശമുണ്ടാവുകയോ രോഗികളാവുകയോ ചെയ്താൽ ആയുധം താഴെ വെക്കുന്നതിൽ നിങ്ങൾക്ക് കുറ്റമില്ല. അപ്പോഴും നിങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം. സംശയമില്ല, അള്ളാഹു സത്യനിഷേധികൾക്ക് നിന്ദ്യമായ ശിക്ഷ ഒരുക്കി വച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഭയസമയത്ത് അല്ലെങ്കിൽ യുദ്ധസമയത്ത് എങ്ങനെ നമസ്കരിക്കണമെന്നാണ് ഈ ആയത്തുകൾ പഠിപ്പിക്കുന്നത്. അങ്ങനെ മുഴുവൻ ആളുകളും ഒരേ സമയത്ത് നമസ്കരിക്കുന്നില്ല. പകരം ഒരു വിഭാഗം ആദ്യം നമസ്കരിക്കും, അപ്പോൾ മറ്റൊരു വിഭാഗം ശത്രുക്കളെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കും. പിന്നീട് അവർ നമസ്കരിക്കും, അപ്പോൾ ആദ്യം നമസ്കരിച്ചവർ ശത്രുക്കളെ നേരിടും. അങ്ങനെയായിരുന്നു അവർ നമസ്കരിച്ചിരുന്നത്. അപ്പോൾ അതോടുകൂടെ ശത്രുക്കൾ മുഴുവനും നിരാശരായി, അവരുടെ പദ്ധതികളെല്ലാം പൊളിഞ്ഞുപോയി. അങ്ങനെ യുദ്ധമൊന്നുമില്ലാതെ തന്നെ ഇരു കൂട്ടരും അവിടെ നിന്ന് പിരിഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. ഖുറൈശികളുടെ മനസ്സിലൊരു ഭയം വിതക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദ്ദേശം. അത് നിറവേറിയതോടെ അവർ മദീനയിലേക്ക് തിരിച്ചു. ഇതാണ് ബനു ലഹിയാൻ പര്യാടനത്തിലുണ്ടായ സംഭവങ്ങൾ. അപ്പോൾ ഈ ഒരു ഭാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ഭാഗം നിങ്ങൾ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.